ഇത് കസ്റ്റമർ സൈഡിൽ നിന്ന് മെറ്റീരിയൽ തന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു ഔട്ട്ഫിറ്റാണ്. പുള്ളിക്കാരിൻ്റെ എൻഗേജ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സായിരുന്നു കേട്ടോ. ബേൺഡ് ഓറഞ്ചിൽ ഞാൻ ഈ ഗ്രീൻ കളർ ആദ്യമായിട്ട് ട്രയൽ ചെയ്യായിരുന്നു. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. ഞാൻ കൂടുതൽ ബ്രൈഡിന് സജസ്റ്റ് ചെയ്യാറ് മെറൂൺ കളറായിരുന്നു. മെറൂൺ കളറിൽ ഒരുപാട് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടായിരിക്കാം ബ്രൈഡ് ഗ്രീൻ തിരഞ്ഞെടുത്തപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഇത് കളർ കോമ്പിനേഷൻ ഭംഗിയില്ല എന്നുണ്ടെങ്കിൽ ഇവരെ എൻഗേജ്മെൻറ്റിന് ഫോട്ടോസിൽ ഭംഗി ഉണ്ടാവില്ല എന്നുള്ളത്. തുടക്കം മുതൽ ഒടുക്കം വരെ ഒരു പ്രൊഡക്റ്റായിട്ട് എൻ്റെ കയ്യിൽ കിട്ടുന്നവരെ എനിക്കിത് ഭയങ്കര ടെൻഷൻ പിടിച്ചൊരു വർക്ക് തന്നെയായിരുന്നു കേട്ടോ. ഏറെക്കുറെ ഒരു മാസത്തോളം ടൈമും തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ ബ്ലൗസ് ഷാളിൻ്റെയും അതേപോലെ തന്നെ സ്കേർട്ടിൻ്റെയും പണി തീർത്ത് വെച്ചിട്ട് ഹാൻഡ് വർക്ക് ഫ്രെയിമൊന്നും അഴിക്കാണ്ട് ഒരു 10 ദിവസത്തോളം വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്തിനാ അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചാൽ ഇപ്പോഴും എനിക്ക് ഉത്തരവൊന്നും ഉണ്ടായിരുന്നില്ല. എങ്ങാനും ബ്രൈഡിന് മനസ്സ് മാറിയിട്ട് ഇത് ഗ്രീൻ റെഡാക്കാൻ പറഞ്ഞാലോ എന്നുള്ളൊരു ഓവർ കോൺഫിഡൻസിലായിരുന്നു ഞാൻ ആ വർക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. അത്രക്കും ടെൻഷനായിരുന്നു. ഇത് ഇതിലേക്ക് ചേരില്ലെന്നായിരുന്നു എൻ്റെ ഒരു ധാരണ. അത്രയും സമയം കിട്ടിയിട്ടും എനിക്ക് വീണ്ടും ബ്രൈഡിനോട് ഒരു ദിവസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് ചോദിച്ച് ഞാൻ അങ്ങനെയാണ് വർക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മൊത്തത്തിൽ പ്രൊഡക്റ്റായിട്ട് ബ്ലൗസായിട്ട് വന്നപ്പോൾ നല്ല ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട് കേട്ടോ.